Hey everybody, welcome back. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് helmet ക്ലീൻ ചെയ്യാനായിട്ടാണ്. കുറേ നാളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഹെൽമെറ്റാണിത്. ഇതിൻ്റെ അകവും പുറവും നല്ല രീതിക്ക് നിറം മങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിക്ക് പൊടിയുമുണ്ട്. അപ്പം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ഓർത്തു. ഇതിൻ്റെ ആ ലെതറിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിക്ക് ക്രാക്കും വീണിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഫുള്ളായിട്ട് അഴിച്ചൊന്ന് വാഷ് ചെയ്തെടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്കതിൻ്റെ വൈസർ ഊരിയെടുക്കണം. വൈസർ പല മോഡലിനും പല രീതിക്കാണ് ഊരുന്നത്. ഇതിൻ്റെ ആകുമ്പം ജസ്റ്റ് ആ ക്ലിപ്പ് ഒന്ന് തള്ളിക്കൊടുത്താൽ മതി, അത് ഊരിപ്പോന്നോളും. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഊരിയെടുക്കാം. കുറച്ച് മോഡലിൽ ഇങ്ങനെ വലിക്കുന്നതൊക്കെ വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇന്നർ പാഡിങ്ങുകളെല്ലാം ക്ലിപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കവിളിലെ രണ്ട് സൈഡിൽ വരുന്ന പാഡിങ് ഒരായിട്ട് ആ ക്ലിപ്പ് അഴിച്ചെടുക്കുക. രണ്ടോ മൂന്നോ ക്ലിപ്പുകളായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് വിടിയിപ്പിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് പുറത്തേക്ക് വലിച്ചെടുക്കാം. അത് വലിച്ചിട്ട് പോകുന്നില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒരു ഫൈബറിൻ്റെ ഒരു പ്ലാസ്റ്റിക് ഒരു ഭാഗം കയറ്റി വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിങ്ങനെ പുറത്തോട്ട് പതുക്കെ ഇങ്ങ് വലിച്ചെടുത്താൽ മതി. നല്ല രീതിക്ക് ഫിറ്റ് ചെയ്തിരിക്കാനാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മുടെ ഹെൽമെറ്റിൽ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അപ്പുറത്തെ സൈഡിൽ, ഈ സൈഡ് അഴിച്ച പോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നമുക്ക് അഴിച്ചെടുക്കാം. രണ്ട് സൈഡിലെയും പാഡിങ് ഊരി മാറ്റിയതിന് ശേഷം വരുന്നത് മെയിനായിട്ടുള്ള പാഡിങ്ങാണ്. അത് മാറ്റാനായിട്ട് നമ്മുടെ നെക്ക് സൈഡിൽ ബാക്ക് സൈഡിൽ വരുന്നത് രണ്ട് ലോക്കുണ്ട്, അത് അഴിച്ചെടുക്കാം. അതിനുശേഷം ഉള്ളിൽ വേറെ എവിടെയെങ്കിലും ലോക്കുണ്ടോ, അതുപോലെ ബട്ടൺസ് ലോക്കുണ്ടോ എന്ന് നമ്മൾ നോക്കണം. വേറെ എവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻവശത്തോട്ട് വരിക. നമ്മുടെ ഹെഡിൻ്റെ ആ ഭാഗം, ആ നെറ്റിയുടെ ഒക്കെ ആ ഭാഗത്ത് ഇതുപോലെ ഒരു ലോക്കുണ്ട്. ഇതിനെ ജസ്റ്റ് ഒന്ന് മേളിലോട്ട് പൊക്കിയതിന് ശേഷം ഒന്ന് വലിച്ചെടുക്കുക. അങ്ങനെ എല്ലാ പാഡിങ്ങും, അതായത് ഇതും ജസ്റ്റ് ഒന്ന് മേളിലോട്ടൊന്ന് പൊക്കുക, അതിനുശേഷം വലിക്കുക. അങ്ങനെ മൂന്ന് ലോക്കുണ്ട്. ആ മൂന്ന് ലോക്കും നമ്മൾ അതിൽ നിന്ന് വിടിയിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഇന്നർ പാഡിങ് എല്ലാം നമുക്ക് ഊരിയെടുക്കാം. ജസ്റ്റ് കണ്ടോ, ഇങ്ങനെ പുറത്തോട്ട് എടുത്താൽ മതി. ഇനി നമുക്കിത് കഴുകിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. കണ്ടോ, അകമെല്ലാം വലിയ കുഴപ്പമില്ലാതിരിപ്പുണ്ട്. ചെറിയ രീതിക്ക് ഇത്ര നാൾ ഓടിച്ചതിൻ്റെ പൊടിയൊക്കെ ഉള്ളൂ. അഴിച്ചെടുത്ത ഇന്നർ പാഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. നല്ല രീതിക്ക് ചെളി പിടിച്ചിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ സോപ്പ് പൊടിയോ അല്ലെങ്കിൽ സോപ്പ് ഓയിലോ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് ഒരു 2500 രൂപയുടെ താഴെ കിട്ടുന്ന ഹെൽമെറ്റുകളിൽ പ്രയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതിൽ കൂടിയൊരു helmet മേടിക്കുമ്പോൾ അതിനായിട്ടുള്ള കൃത്യം സ്പെസിഫിക് ആയിട്ടുള്ള നമ്മുടെ സ്പ്രേയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലത്. കാരണം നമ്മൾ അത്രയും കാശ് മുടക്കി മേടിക്കുന്നതല്ലേ. അല്ലാതെ നല്ല രീതിക്ക് ചെളിയുള്ള ഏത് ഹെൽമെറ്റിലും ഇങ്ങനെ അഴിച്ച് ക്ലീൻ ചെയ്താൽ മാത്രമേ അത് നല്ല ക്ലീൻ ആവത്തുള്ളൂ. അത് അഴിച്ച് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിനുവേണ്ടിയാണ് അവർ ഈ ക്ലിപ്പ് ലോക്കൊക്കെ ആയിട്ട് തരുന്നത്. അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ ബക്കറ്റ് ഇട്ട് ജസ്റ്റ് ഒന്ന് കുതിർക്കാൻ വേണ്ടി കുറച്ച് നേരം വെക്കുക, അല്ലെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് കൈകാര്യം ചെയ്യുക. കാരണം നമ്മൾ കല്ലായിട്ട് ഉരയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സ്പോഞ്ചൊക്കെ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. എടുത്ത മൂന്ന് പാടുകളും നമുക്ക് ആ ഒരു ഫ്രഷ് വാട്ടറിലേക്ക് മാറ്റാവുന്നതാണ്.
മാറ്റുമ്പോൾ തന്നെ കണ്ടോ നല്ല രീതിക്ക് അതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. കണ്ടോ, കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്. നല്ല രീതിക്ക് ചെളിയുണ്ടായിരുന്നു, അതൊക്കെ പോയി എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇത്രയും ബ്ലാക്ക് കളറിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ആ പാഡിങ്ങിൻ്റെ കളർ ഇളകാനും ചാൻസ് ഉണ്ട്. അതിൻ്റെ ആയിരിക്കാം ഇത്രയും കളറിലോട്ട് മാറിയത്. അത് നമുക്ക് കളയാം. അതിനുശേഷം വീണ്ടും നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വാട്ടർ എടുത്തതിന് ശേഷം അതിലേക്ക് വീണ്ടും സോപ്പ് പൊടി അല്ലെ എന്താണോ ഷാമ്പു ലിക്വിഡ് എന്തെങ്കിലും ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇതേ ചെയ്ത പരിപാടി ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. രണ്ടാമത്തെ തവണ അങ്ങനെ ഊറ്റിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ കളറിനൊന്നും വലിയ മാറ്റമൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇതോടുകൂടി നമ്മുടെ ആ കഴുകൽ നിർത്തി. ഇനി നമുക്കത് ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഉണക്കാനിടാം. ഉണങ്ങാനിടുമ്പം നല്ല വെയിലുള്ള ദിവസം നോക്കി ഉണങ്ങാനിടണം. കാരണം വെയിൽ നന്നായിട്ട് കൊണ്ടില്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മണം വരാൻ ചാൻസ് ഉണ്ട്. ഔട്ടർ ഷെല്ലിലൂടെ എടുത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിക്കൊന്ന് ഉണങ്ങി കഴിയുമ്പോഴേക്കും ഏകദേശം നമ്മൾ മേടിച്ച പോലെ തന്നെ അതിൻ്റെ ഇന്നർ പാഡിങ് എല്ലാം നല്ല ക്ലീൻ ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സാധാരണ നമ്മൾ helmet കുറേ നാൾ വെക്കുമ്പോൾ ഒരു എണ്ണമെഴുക്ക് പോലത്തെ ഒരു ഇതൊക്കെ വരും, അതൊക്കെ നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 6 മാസം കൂടുമ്പോഴൊക്കെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഫോമായിട്ടുള്ള സ്പ്രേ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് ക്ലീൻ ചെയ്ത് വിടുവാണെങ്കിലും നല്ലതാണ്. ഇത് തിരിച്ച് പിടിപ്പിക്കണം. ഇത് വലിയ പാടുള്ള പരിപാടിയല്ല, എങ്കിലും ഞാൻ ഒന്ന് പെട്ടെന്നൊന്ന് പറയാം. നമ്മൾ ആദ്യം എങ്ങനെയാണ് എടുത്തത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നെക്കിൻ്റെ ഭാഗമാണ് ഇന്നർ പാഡിങ്ങിൽ ഏറ്റവും വലുത് വരുന്നത്. അത് അങ്ങോട്ട് വെച്ചതിന് ശേഷം ആ ക്ലിപ്പ് രണ്ടെണ്ണം ഇടുക. അതിന് ശേഷം ആ നെറ്റിയുടെ അവിടെ ഒരു ലോക്ക് വരുന്നുണ്ട്. അതൊരു 3 ലോക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ, അത് ജസ്റ്റ് ഒന്ന് തള്ളിക്കൊടുത്താൽ മതി, തന്നെ ലോക്കായിക്കോളും. വളരെ നീറ്റായിട്ട് തന്നെ അത് ലോക്കായിരുന്നോളും. അത് ഒരു അപാകത തോന്നത്തില്ല, ഒന്ന് അഴിച്ചെന്ന് പോലും നമുക്കത് മനസ്സിലാവത്തില്ലാത്ത രീതിയിൽ ലോക്കായിക്കോളും. ഇനി നമുക്ക് രണ്ട് സൈഡിലെ പാടൂടെ വെച്ചാൽ മതി. അത് വെക്കാൻ വളരെ എളുപ്പമാണ്. കാരണം നമ്മൾ അഴിച്ച പോലെ തന്നെ നമ്മുടെ ആ ആദ്യം ഒന്ന് വെച്ച് നോക്കി റെഡിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം കണ്ടോ, അത് ഉള്ളിലേക്ക് പോകുന്ന രീതിക്ക് തള്ളി കയറ്റി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ബട്ടൺ ലോക്ക് നമുക്ക് കറക്റ്റ് വരുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വെളിയിലോട്ട് കക്കി നിൽക്കുന്ന ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ പതുക്കെ തള്ളി അതിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ ഇരുന്നോളും. ഹെൽമെറ്റിൻ്റെ വൈസറോട് പിടിപ്പിച്ച് കൊടുത്താൽ മതി. വൈസർ പിടിപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല. ജസ്റ്റ് അതിലേക്ക് വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് സൈഡും പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് എല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എങ്കിലും നമ്മുടേതായിട്ടുള്ള രീതി ഒരു വീഡിയോ ചെയ്തു എന്നതേ ഉള്ളൂ. അപ്പം ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാമെന്ന പ്രതീക്ഷയോടെ. ബൈ.